കാലടി സർവകലാശാലയിലെ യൂണിയൻ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു മുതുക്ക് സംഘിണിയുടെ ഷോ വീഡിയോ കാണുകയാണ്. എന്താണ് സംഘിണി ഇതൊക്കെ? ഈ നാട് ഒന്നടങ്ക ശാഖയാണെന്ന് സംഘിണിക്ക് തോന്നിയിട്ടുണ്ടാകും. സർവകലാശാലയിലെ എസ് എഫ് ഐയുടെ വിജയം കണ്ടതിന് ശേഷം സംഘിണി രണ്ടു മൂന്ന് കുലപുരുഷന്മാരുടെ ബലത്തിൽ വന്നു നിന്നിട്ടാണ് സർവകലാശാലകളിലെ കുട്ടികളോട് നിങ്ങൾ ക്യാമ്പസിനകത്തുനിന്ന് പുറത്തിറങ്ങില്ല, ഇറങ്ങിക്കഴിഞ്ഞാൽ സംഘിണി അങ്ങ് മൂക്കി കയറ്റു എന്നുള്ള വെല്ലുവിളി നടത്തിയത്. പിന്നെ എല്ലാം പുതിയ കാലഘട്ടത്തിലെ ജെൻസി പിള്ളേർ കാട്ടിക്കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വിജയം ഗേറ്റിനകത്ത് പടിക്ക് പുറത്തിറങ്ങില്ലെന്ന്. ആര്? ഒരു മുതുക്ക് സംഘിണി. അതായത് കാലടി സർവകലാശാലയൊക്കെ ഒരു കാലഘട്ടത്തിൽ എ ബി വി പിയുടെ കോട്ട കൊത്തളങ്ങളായിരുന്നല്ലോ. അവസാനത്തെ അക്കൗണ്ടും ഇത്തവണയോടുകൂടി എസ് എഫ് ഐ അങ്ങ് പൂട്ടിച്ചു.